Hello friend, I am Nabeel.
I am Nahla. Welcome to my channel. ഇന്ന് ബസ് മിസ്സായി. ഉപ്പാന്റെ കാറിൽ പോക്കാണ് സ്കൂളില്.
ഇന്ന് എന്റെ സ്കൂളിൽ പട്ടം കൊണ്ടുപോകണം.
സ്കൂളിൽ പട്ടം കൊണ്ടുപോകണം.
തുറക്ക്, തുറക്ക്. വെച്ചാ മതി.
നമ്മളപ്പോ സ്കൂളിലേക്ക് പോകുന്നതാണ്.
എന്റെ പട്ടം കണ്ടതിലുണ്ട്. ഈ വടി ഇതിന്റെ ഉള്ളിലുണ്ട് അല്ലേ? സ്കൂൾ കൊണ്ടുപോകാൻ പറഞ്ഞു.
ഒരാളും കൂടി.
പറപ്പിക്കാനാ.
ലാമി.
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 ലാമി, ആ?
വെക്കുന്നില്ല, വെക്കിനെ പോലല്ലേ.
ഓക്കിനെ പൂവിനെ പോണ ഇഷ്ടല്ലേ?
ഒക്കെ സ്കൂൾ മാത്രം സ്കൂൾ സ്വിച്ച് കണക്കാം നമ്മളെ.
ആ.
നബീല, എന്റെ കാറിൽ പോയി ചേച്ചി.
ഇല്ല, അപ്പൊ ചെലവ് ഇന്നലെ.
കണ്ടിട്ട് പോകുമ്പോ.
ഉം, ഉം. ആ, കണ്ടേരി പോകുമ്പോ.
ഇപ്പൊ നമുക്ക് ഒന്നുമില്ല, നമ്മൾ പുറത്ത് ക്ലാസ് പോയിരിക്കാറ്.
എന്താ യൂണിഫോം ഉണങ്ങിയിട്ടില്ല. ഇന്ത്യൻ വേറിട്ട്.
അയ്യപ്പോ ടീച്ചറിനെ ഒന്ന് പൊട്ടു, അടക്കം പൊട്ടു. ഡിക്റ്റേഷൻ ഇല്ല, ഡിക്റ്റേഷൻ അപ്പൊ സ്കൂൾ വണ്ടി കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് കാറിൽ പോകുന്നത്. ഇന്ന് ബസ്സിലെന്തോ ചില സമയത്ത് നമ്മളെ കാറിൽ പോകുന്നുണ്ട്. സ്കൂൾ ബസ്സില്ലാത്ത സ്കൂളെത്തി. സ്കൂളിൽ ആയി ആയി ആയി.
പറ്റുന്നുണ്ട്.
ലാമിയെ മെയിനൊന്നാക്കുന്നില്ല ഇപ്പൊ നമ്മളെ. ഉമ്മ, ലാമിനെ എന്റെ ക്ലാസ്സിൽ കുറച്ച് വിളിക്കണേ. ടീച്ചർ കാണാ വാല മണപ്പാ എന്റെ ടീച്ചർ.
സ്കൂളെത്തി. ലാമി മുമ്പിൽ പോയി. സ്കൂളെത്തി.
കുട്ടി മര്യാദ.
അയ്യോ, സ്കൂളെത്തി.
ലാമിയേ കേട്ടാ.
8 മണി 10.
സ്കൂൾ വണ്ടിയിലെത്തി.
എത്തിയിട്ടില്ല. സ്കൂൾ വണ്ടി ഒന്നും എത്തിയിട്ടില്ല.
അപ്പോൾ ഇതാണ് നഹ്ലന്റെ ക്ലാസ്. ക്ലാസ്സിലാരും വന്നിട്ടൊന്നുമില്ല കേട്ടോ. സ്കൂൾ ബസ് വന്നിട്ടില്ല, നമ്മൾ നേരത്തെ വന്നത്. അപ്പം നഹ്ലന്റെ ക്ലാസ് ഇതാണ് കേട്ടോ. അവൾ തേർഡ് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. ഇതാണ് നമ്മുടെ നമ്പൂട്ടന്റെ ക്ലാസ് കേട്ടോ. അപ്പം നമ്പൂട്ടന്റെ ക്ലാസ്സിൽ ഒരുപാട് പിന്നെ കുട്ടികൾ ഉണ്ടാക്കിക്കൊണ്ടുവന്ന സാധനങ്ങൾ ടീച്ചർ ഇങ്ങനെ ഷോന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ ചാപ്റ്റർ പാഠമെടുക്കുന്നതിന് കണക്കായിട്ട് അതിന് വേണ്ടുന്ന ഓരോരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ കുട്ടികൾ. അതൊക്കെ ക്ലാസ് റൂമിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
കണ്ടാൽ പെൻസിൽ പോലില്ല, പക്ഷെ ഇത് റോക്കറ്റാ.
അതോ ആക്കിയതാ.
ഇതൊക്കെ കുട്ടികൾ ചിത്രം വരച്ചേട്ടാ.
ആ, എല്ലാരും ഒട്ടിച്ച്.
കുട്ടികൾക്കൊരു രസമാണല്ലോ ക്ലാസ്സൊക്കെ വരുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ. അപ്പോൾ നല്ല അടിപൊളി ക്ലാസ് റൂമാണ് നബീലിന്റെ.
എനിക്കൊന്നും കാണില്ല.
ഓരോ കുട്ടികൾ വരുന്നുണ്ട്. കുട്ടികളിങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് നോക്കുന്നുണ്ട്, എന്താണോ സംഭവം എന്ന് മനസ്സിലായിട്ടില്ല, ഒന്ന് നോക്കുന്നുണ്ട് വന്നിട്ട്. അപ്പോൾ സ്കൂൾ ബസ് വരുന്ന കണ്ടിട്ട് നെഹല അങ്ങോട്ടേക്ക് ഓടുന്നുണ്ട് കേട്ടോ. ആ ഫ്രണ്ട്സിനെ കണ്ടിട്ട് അതൊന്ന്.